ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, രാവിലെ കണ്ണു തുറക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു ക്ഷീണമോ ഉത്കണ്ഠയോ അല്ലെങ്കിൽ പരാജയ ഭീതിയോ നിങ്ങളെ വേട്ടയാടാറുണ്ടോ? ഉറക്കം എഴുന്നേൽക്കുമ്പോൾ തന്നെ ഇന്നത്തെ ദിവസം എങ്ങനെ തീർക്കും എന്ന ചിന്തയാണോ നിങ്ങളുടെ മനസ്സിനെ ഭരിക്കുന്നത്? എങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ ആ ദിവസത്തെ പരാജയപ്പെടുന്നത് ഉച്ചകഴിഞ്ഞോ വൈകുന്നേരമോ അല്ല, മറിച്ച് നിങ്ങൾ കണ്ണു തുറക്കുന്ന ആ ആദ്യ നിമിഷത്തിൽ തന്നെയാണ് ആത്മീയ യുദ്ധം ആരംഭിക്കുന്നത്. നമ്മുടെ മനസ്സ് ഒരു യുദ്ധക്കളമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ ആര് ആ മനസ്സിനെ നിയന്ത്രിക്കുന്നുവോ അവരായിരിക്കും ആ ദിവസത്തെ ജയിക്കുന്നത്. ദാവീദ് രാജാവിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? സിംഹങ്ങളെയും കരടിയെയും ഗോലിയാത്തിനെയും വലിയ സൈന്യങ്ങളെയും നേരിട്ട മനുഷ്യൻ. എവിടെ നിന്നാണ് അദ്ദേഹത്തിന് ഈ ധൈര്യം ലഭിച്ചത്? അദ്ദേഹത്തിന് ഒരു പ്രഭാത ദിനചര്യയുണ്ടായിരുന്നു. തന്റെ മനസ്സിനെ ദൈവവചനം കൊണ്ട് കവചം ധരിപ്പിക്കുന്ന ഒരു രീതി. ഇന്ന് ദാവീദ് ഉപയോഗിച്ച ബൈബിളിലെ അതിശക്തമായ അഞ്ച് സങ്കീർത്തനങ്ങൾ നമ്മൾ പരിചയപ്പെടാൻ പോകുകയാണ്. വെറുതെ വായിച്ചു പോകാനല്ല, മറിച്ച് ഓരോ പ്രഭാതത്തിലും നിങ്ങളുടെ ആത്മാവിന്മേൽ പ്രഖ്യാപിക്കാൻ. ഈ അഞ്ച് വചനങ്ങൾ നിങ്ങളുടെ പ്രഭാതത്തിന്റെ ഭാഗമാക്കിയാൽ നിങ്ങളുടെ ഉത്കണ്ഠകൾ മാറുന്നതും ദൈവിക ശക്തി നിങ്ങളിൽ നിറയുന്നതും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. നമുക്കാരംഭിക്കാം. ആദ്യമായി നമ്മൾ നോക്കുന്നത് സങ്കീർത്തനം അഞ്ച് ആണ്. ഇതൊരു സാധാരണ പ്രാർത്ഥനയല്ല, ഇതൊരു യുദ്ധതന്ത്രമാണ്. സങ്കീർത്തനം അഞ്ച് മൂന്ന് ശ്രദ്ധിക്കുക. കർത്താവെ, പ്രഭാതത്തിൽ അങ്ങന്റെ പ്രാർത്ഥന കേൾക്കുന്നു. പ്രഭാത ബലിയൊരുക്കി ഞാൻ അങ്ങേക്കായി കാത്തിരിക്കുന്നു. ഇവിടെ ഒരുങ്ങി കാത്തിരിക്കുന്നു അല്ലെങ്കിൽ ക്രമീകരിക്കുന്നു എന്ന് ദാവീദ് പറയുമ്പോൾ അത് യുദ്ധത്തിന് പോകുന്ന ഒരു പടയാളി തന്റെ ആയുധങ്ങൾ ക്രമീകരിക്കുന്നത് പോലെയാണ്. നമ്മളിൽ പലരും എഴുന്നേറ്റ ഉടനെ ചെയ്യുന്നത് എന്താണ്? ഫോൺ നോക്കും. വാട്സാപ്പിലെ മെസ്സേജുകൾ, വാർത്തകൾ, സോഷ്യൽ മീഡിയയിലെ ബഹളങ്ങൾ, ഇവയാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കയറുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ സമാധാനം നഷ്ടപ്പെടുന്നു. എന്നാൽ ദാവീദ് പറയുന്നു, ഇല്ല, എന്റെ മനസ്സിന്റെ ആദ്യത്തെ അവകാശം എന്റെ പ്രശ്നങ്ങൾക്കല്ല, മറിച്ച് എന്റെ ദൈവത്തിനാണ്. നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ സങ്കീർത്തനം വായിക്കുക. എന്നിട്ട് പറയുക, കർത്താവെ, എന്റെ ചിന്തകളെ ഞാൻ അങ്ങയുടെ മുൻപിൽ ക്രമീകരിക്കുന്നു. ഇന്ന് എന്നെ നേരിടാൻ വരുന്ന എന്തിനും മുകളിൽ അങ്ങയുടെ അധികാരം ഞാൻ സ്ഥാപിക്കുന്നു.
രണ്ടാമതായി, നമുക്കെല്ലാവർക്കും കാണാപ്പാഠമുള്ള എന്നാൽ നമ്മൾ പലപ്പോഴും അർത്ഥം ചിന്തിക്കാത്ത സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് ഒന്ന്. കർത്താവാണ് എന്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. ഇതൊരു പ്രഖ്യാപനമാണ്. രാവിലെ തന്നെ നിങ്ങൾ നിങ്ങളോട് പറയുകയാണ്, എന്നെ നയിക്കുന്നത് എന്റെ ബോസ് അല്ല, എന്റെ ബാങ്ക് അക്കൗണ്ട് അല്ല, എന്റെ വികാരങ്ങളല്ല. എന്നെ നയിക്കുന്നത് സർവശക്തനായ ദൈവമാണ്. ഇനി അഞ്ചാം വാക്യം നോക്കൂ. എന്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. ആരാണ് നിങ്ങളുടെ ശത്രുക്കൾ? അത് വ്യക്തികൾ ആകണമെന്നില്ല. നിങ്ങളുടെ സാമ്പത്തിക ബാധ്യത, നിങ്ങളുടെ രോഗം, നിങ്ങളുടെ ഭയം, ജോലിസ്ഥലത്തെ സമ്മർദ്ദം, ഇവയാണ് ശത്രുക്കൾ. ഈ പ്രശ്നങ്ങൾ നോക്കി നിൽക്കെ തന്നെ ദൈവം നിങ്ങൾക്ക് വിജയം നൽകുമെന്ന് വിശ്വസിക്കലാണ് ഈ സങ്കീർത്തനം. രാവിലെ തന്നെ ഇത് വായിക്കുമ്പോൾ നിങ്ങൾ ഒരു പോരാളിയെ പോലെയാണ് പുറത്തിറങ്ങുന്നത്. എന്റെ ശത്രുക്കൾ ഇവിടെയുണ്ട്, പക്ഷേ ദൈവം എനിക്കായി വിരുന്നൊരുക്കി കഴിഞ്ഞു എന്ന ബോധ്യം നിങ്ങൾക്ക് വലിയ ധൈര്യം നൽകും. മൂന്നാമത്തെ സങ്കീർത്തനം. ആത്മീയ യുദ്ധത്തിലെ ഏറ്റവും വലിയ ആയുധമാണ് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന്. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് രണ്ട്. കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവവും എന്ന് പറയും. ശ്രദ്ധിക്കുക, ഞാൻ പറയും എന്നാണ് വചനം. നിങ്ങൾ അത് വായി തുറന്ന് പറയണം, മനസ്സിൽ വിചാരിച്ചാൽ പോരാ. പ്രഭാതത്തിൽ നിങ്ങളുടെ ശബ്ദം അന്തരീക്ഷത്തിൽ മുഴങ്ങണം. പതിനൊന്നാം വാക്യം പറയുന്നു, നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. വീടിന്റെ വാതിൽ തുറന്ന് പുറത്തിറങ്ങുന്നതിന് മുൻപ് ഈ സങ്കീർത്തനം ചൊല്ലുമ്പോൾ നിങ്ങൾ വെറുതെ പ്രാർത്ഥിക്കുകയല്ല, നിങ്ങൾ ദൈവത്തിന്റെ മാലാഖമാരെ ആക്ടിവേറ്റ് ചെയ്യുകയാണ്. അപകടങ്ങളിൽ നിന്നും കെണികളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ദൈവം നിങ്ങളെ കാക്കുമെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഇത് അന്ധവിശ്വാസമല്ല, ഇത് ദൈവമക്കൾക്കുള്ള അവകാശമാണ്. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം ജീവനുള്ളതാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? എങ്കിൽ നമുക്ക് ഒരുമിച്ച് ഒരു പ്രഖ്യാപനം നടത്താം. നിങ്ങൾ ദൈവത്തിന്റെ സംരക്ഷണത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ കമന്റ് ബോക്സിൽ കർത്താവാണ് എന്റെ അഭയസ്ഥാനം എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ആ കമന്റ് ഒരു സാക്ഷ്യമാണ്. ദൈവം അത് കാണുന്നു. നാലാമതായി, ഭയത്തെ നേരിടാൻ ദാവീദ് ഉപയോഗിച്ച ആയുധം സങ്കീർത്തനം ഇരുപത്തിയേഴ്. രാവിലെയാണ് പലപ്പോഴും ഭയം നമ്മെ ആക്രമിക്കുന്നത്. ഇന്ന് അത് നടന്നില്ലെങ്കിലോ, ഇന്റർവ്യൂ പരാജയപ്പെട്ടാലോ, റിസൾട്ട് മോശമായാലോ, എങ്കിലോ എന്ന ചോദ്യങ്ങൾ. എന്നാൽ വാക്യം ഒന്ന് കേൾക്കൂ. കർത്താവ് എന്റെ പ്രകാശവും രക്ഷയുമാണ്, ഞാൻ ആരെ ഭയപ്പെടണം? കർത്താവ് എന്റെ ജീവിതത്തിന് കോട്ടയാണ്, ഞാൻ ആരെ പേടിക്കണം? ഇത് വെറും ഒരു മോട്ടിവേഷണൽ ടോക്കല്ല. ഭയം നിങ്ങളോട് നുണ പറയാൻ തുടങ്ങുന്നതിന് മുൻപേ നിങ്ങൾ സത്യം കൊണ്ട് അതിനെ നേരിടുകയാണ്. വാക്യം പതിനാല്. കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുവിൻ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ.
ധൈര്യമെന്നാൽ ഭയമില്ലാത്ത അവസ്ഥയല്ല. ഭയമുണ്ടെങ്കിലും ദൈവവചനം ചൊല്ലി മുന്നോട്ടു പോകുന്നതാണ് ധൈര്യം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് മുൻപ് ഈ സങ്കീർത്തനം നിങ്ങളുടെ ആത്മാവിന് ഭക്ഷണമായി നൽകുക. അവസാനമായി അഞ്ചാമത്തെ സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിനാല്. കർത്താവ് ഒരുക്കിയ ദിവസമാണിന്ന്, ഇന്ന് സന്തോഷിച്ചുല്ലസിക്കാം. ശ്രദ്ധിക്കൂ, നല്ല കാര്യങ്ങൾ നടന്നാൽ സന്തോഷിക്കാം എന്നല്ല പറയുന്നത്. ഇതൊരു നല്ല ദിവസമാണെന്ന് തോന്നുന്നു എന്നുമല്ല. ഇതൊരു തീരുമാനമാണ്. സാഹചര്യങ്ങൾ എന്തു തന്നെയായാലും ഈ ദിവസം എനിക്ക് തന്നത് ദൈവമാണ്. അതുകൊണ്ട് ഞാൻ സന്തോഷിക്കാൻ തിരഞ്ഞെടുക്കുന്നു. വാക്യം ആറ് പറയുന്നു, കർത്താവ് എന്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? നിങ്ങൾ ഈ മനോഭാവത്തോടെ ദിവസം തുടങ്ങിയാൽ ആർക്കാണ് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയുക? നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പരാജയത്തെയല്ല, ദൈവത്തിന്റെ സാന്നിധ്യത്തെയാണ്. പ്രിയപ്പെട്ടവരെ, ദാവീദ് ഈ സങ്കീർത്തനങ്ങൾ എഴുതിയത് കൊട്ടാരത്തിൽ സുഖമായി ഇരുന്നപ്പോഴല്ല, ഗുഹകളിലും യുദ്ധക്കളത്തിലും മരണഭയത്തിന് നടുവിലുമാണ്. അതാണ് ഇതിന്റെ ശക്തി. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു. നാളെ രാവിലെ മുതൽ ഫോൺ നോക്കുന്നതിന് മുൻപ് ഈ അഞ്ച് സങ്കീർത്തനങ്ങൾ, സങ്കീർത്തനം അഞ്ച്, ഇരുപത്തിമൂന്ന്, തൊണ്ണൂറ്റിയൊന്ന്, ഇരുപത്തിയേഴ്, നൂറ്റി പതിനെട്ട് ഉറക്കെ വായിക്കുക. നിങ്ങളുടെ മനസ്സ് ശാന്തമാകുന്നത്, ഭയം മാറുന്നത്, ഒരു പുതിയ ശക്തി നിങ്ങളിൽ നിറയുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ അതിജീവിക്കുകയല്ല, ജയിക്കുകയാണ് ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തളർന്നിരിക്കുന്ന ഒരു സുഹൃത്തിന് ഇത് ഷെയർ ചെയ്യുക. അത് അവർക്ക് വലിയൊരു ആശ്വാസമാകും. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ദൈവവചനം നിങ്ങളുടെ പ്രഭാതങ്ങളെ പ്രകാശപൂരിതമാക്കട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.